Bigg Boss Malayalam season seven വെള്ളിയാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ് സുഹൃത്തുക്കളെ. ഇന്നൊരു സത്യം പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ അനീഷിന് അനുമോളോട് പ്രേമമാണ്. ലാലേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ അനീഷിന് അനുമോളോട് പ്രേമം പൂവണിഞ്ഞു. ഇന്ന് അനീഷ് ആ സത്യം തുറന്നു അനുമോളെടുത്ത് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അനുമോൾ ഞെട്ടി. എന്താണ് ഈ അനീഷ് ഏട്ടൻ പറയുന്നത് എന്ന് അനുമോൾ ചിന്തിച്ചു. അനുമോൾ അനീഷ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അനീഷ് ഏട്ടാ, ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞേ കല്യാണം കഴിക്കുന്നുള്ളൂ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് കുറച്ച് സെറ്റാവണം എന്നൊക്കെ പറഞ്ഞു. ഗുരുവായൂരിൽ വെച്ചൊരു കല്യാണം നടത്തണം, അത് ഇപ്പോഴില്ല എന്ന് അനുമോൾ അനുമോൾക്കൊരു പ്രേമം ഉണ്ടായിരുന്നു. അത് പൊട്ടി പാളീസായപ്പോൾ പിന്നെ കല്യാണമേ വേണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മയ്ക്കും അച്ഛനും നിർബന്ധം. അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ രണ്ട് വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞേക്കാണ് അനീഷ് ഏട്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മുടെ അനീഷ് ഏട്ടൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അനീഷ് ഏട്ടൻ വിരഹനായകനെ പോലെ നടക്കുകയാണ്, അനുമോളോട് മിണ്ടുന്നില്ല. അങ്ങനെ നമ്മുടെ അനീഷ് ഇങ്ങനെ വിഷമിച്ച് നടക്കുകയാണ്. അനുമോൾ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ അനീഷിനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അനുമോൾക്ക് ഇത് ആരോടെ പറയണമെന്നറിയില്ല. അക്ബറിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, നിവിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, ബാബു മോൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, ഷാനവാസിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല. അങ്ങനെ ബിഗ് ബോസ് എനിക്ക് സംസാരിക്കണം, എന്നെ കൺവെൻഷൻ റൂമിൽ വിളിക്കൂ എന്ന് പറഞ്ഞിട്ടും നമ്മുടെ ബിഗ് ബോസ് വിളിച്ചില്ല. അവസാനം എന്തായാലും ഇത് ആതിരയുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ച് അനുമോൾ ആതിരയുടെ അടുത്ത് കാര്യം പറയുകയാണ്. അപ്പോൾ ആതിര പറഞ്ഞു, അനീഷേട്ടന് നിന്നോട് പ്രേമമോ, എന്നെ കല്യാണം കഴിക്കണോ? ഓ സത്യം, ഞാൻ ആദ്യം വിചാരിച്ച് ആതിര അനീഷേട്ടൻ തമാശ പറയുകയാണെന്ന്, അല്ല റിയൽ, അദ്ദേഹം പിണങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നു. അനീഷേട്ടൻ പറഞ്ഞ കാര്യം അനുമോൾ നൂറയോടും പറയുന്നു. നൂറയും ആതിരയും കൂടി പറയുന്നു, നീ അനീഷേട്ടൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറയുന്നു. വ്യക്തമാക്കണം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു സ്നേഹം വേണ്ട, നിനക്ക് താല്പര്യമുണ്ടോ? അനുമോക്ക് താല്പര്യമില്ല, അനുമോളുടെ ചേട്ടനെ പോലെയാണ് കാണുന്നതെന്നാണ് അനുമോൾ പറഞ്ഞത്. അങ്ങനെ അനുമോൾ പറഞ്ഞു, ഞാൻ എങ്ങനെ സംസാരിക്കും, പുറത്തു പോയിട്ട് സംസാരിക്കും, വേണ്ട, ഇവിടെ വെച്ച് തന്നെ ക്ലിയർ ആക്കണം എന്ന് പറയുന്നു. അനീഷ് ചേട്ടൻ്റെ ഫാൻസൊക്കെ എന്നെ ഇനി പൊങ്കാല ഇടുമോ എന്ന് അനുമോൾക്കൊരു പേടി. അങ്ങനെ അനുമോൾ രണ്ടും കൽപ്പിച്ച് നമ്മുടെ അനീഷ് ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാൻ പോവുകയാണ്. അനീഷ് ചേട്ടാ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കണമെന്ന് പുറത്തു വരുമോ? വര വരത്തില്ല, എനിക്ക് സംസാരിക്കേണ്ട, ഇനി അതിനെപ്പറ്റി എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല, എനിക്ക് പറയാനുള്ളത് അനീഷ് ചേട്ടൻ കേൾക്കൂ, എനിക്ക് കേൾക്കണ്ട. അനീഷ് അനുമോളോടും മിണ്ടുന്നില്ല, ആരോടും മിണ്ടുന്നില്ല, ആവശ്യത്തിന് മാത്രം മിണ്ടും. ഭയങ്കരമായ മൂകതയിലാണ് നമ്മുടെ അനീഷ് ഇങ്ങനെ പോകുന്നത്. അനീഷേ, നമുക്ക് ഒരാളെ ഇഷ്ടമാണ്, ആ ആളിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആ ആളിന് നമ്മളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നോ പറഞ്ഞാൽ നമ്മളത് ഉൾക്കൊള്ളണം, അത് വേണ്ടേ അനീഷേ? അതങ്ങനെയല്ലേ? ഒരാൾ ഒരു തമാശയ്ക്കാണ് നിങ്ങൾ അവിടെ ബിഗ് ബോസിൽ കാണിച്ചത്, ഒരു രസം, എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു കോമഡി ആയിട്ട് അങ്ങനെ കണ്ടാൽ പോരെ. അനീഷിനെന്തോ ഉള്ളിൽ തട്ടി ഒരു പ്രേമം, പോട്ടെ അനീഷെ വേണ്ട, അനീഷിന് നല്ലൊരു പെണ്ണിനെ കിട്ടും, അവൾ അനുമോളെ അനുമോളെ ഇതിൽ വിടൂ, ആ കുട്ടിക്കും ഒരുപാട് സങ്കല്പങ്ങളൊക്കെ ഉള്ളതല്ലേ അനീഷേ. ആതിരയും അനുമോളും കൂടി ചോദിക്കുന്നു, അനീഷ് ചേട്ടൻ ആരോടും മിണ്ടാതെ നടക്കുന്ന എന്തെന്ന് ഷാനവാസ് ചേട്ടനെ അറിയാമോ? എനിക്കറിയില്ല. അനീഷ് ചേട്ടൻ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? കൂട്ടുകാരൻ ഇതുവരെ പറഞ്ഞില്ലേ? ഇല്ല, കൂട്ടുകാരൻ്റെ പ്രേമമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നെന്ന് അനുമോള് പറയുന്നു.
ഇപ്പോഴത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡ് കാണിച്ചു. ലാലേട്ടൻ വന്ന് അനീഷെ അനുമോളെ ഇഷ്ടമായിരുന്നോ? ആ, എനിക്കിഷ്ടമായിരുന്നു എന്ന് പറയുന്നു. അനുമോളെയൊക്കെ കളിയാക്കുന്നു, അനുമോളൊക്കെ ചിരിക്കുന്നു. നമ്മുടെ അക്ബർ ചാടി എണീക്കുന്നു, എടാ കള്ള അനീഷേ നീയാ എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. പാവം നമ്മുടെ അനീഷ് പ്രേമവലയിൽ കുരുങ്ങിയിരിക്കുകയാണ്. ഹായ്.